ചാമ അരിയാണ്, ചാമേന്റെ അരി.
ഇത് ചാമയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇത്ര സാധനത്തിൻ്റെ കൂടെ ചാമയും കൂടി ഇടുവാണ്. ചാമ ഇതുകൂടി ഇതാ ഇത്രയും നമ്മൾ ചോറും നമ്മൾ അരച്ചുകൊണ്ട് വരാം. ഇനി നമുക്കിത് അരച്ച് വയ്ക്കാം. അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
നമുക്കിതിലേക്ക് ഒഴിച്ച് വയ്ക്കാം.
സൂപ്പർ ഇഡ്ഡലിയാണ് കേട്ടോ. നിങ്ങളെ കണ്ടോ എന്ത് സോഫ്റ്റാണെന്നറിയാവത്. നല്ല സൂപ്പർ ഇഡ്ഡലി. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ച് നോക്കണം. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം. സൂപ്പർ ഇഡ്ഡലിയാണ്.
നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. പെട്ടെന്ന് തന്നെ അരച്ച് വെച്ചാൽ മതി. തലേന്ന് വെള്ളത്തിട്ടിട്ട് രാവിലത്തേക്കാണെങ്കിൽ തലേന്ന് വെള്ളത്തിടണം. അത് നമ്മളൊന്ന് തലേന്ന് രാവിലെയോ ഉച്ചയ്ക്കോ എപ്പോഴേലും ഇട്ടാൽ മതി. ആ സമയത്തിട്ടിട്ട് നമ്മൾ വൈകുന്നേരം ഒരു ആറ് മണിയാകുമ്പോൾ അരച്ച് വയ്ക്കുക. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് വരും. ഞാൻ ഇതിലെല്ലാം കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്ക്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഉണ്ടോ എത്ര നല്ല ഇതാ, എത്ര വൃത്തിയിലിരിക്കുന്നേ നോക്കി, എത്ര ഭംഗിയിലാണെന്ന് ഈ സാധനം ഉണ്ടോ, എത്ര സൂപ്പറാണെന്നറിയോ. ഇത് കഴിക്കുക, അസുഖമുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ സാധനമാണിത്. ഇതിനകത്ത് ചേർന്നേക്കുന്നത് എന്താണെന്നോ, മുത്താരിയാണ്. മുത്താരിയുണ്ട്, ഉഴുന്ന്, ഉലുവ, അതാണ് ഇതിൽ ചേർത്തേക്കുന്നത്. പിന്നെ ചാമ, ചാമരി ഇതിൻ്റെ കൂടെ അരച്ചിട്ടുണ്ട്. ചാമരി വേറെ ഇടും നമ്മൾ, എന്നിട്ടാണ് അരച്ചത്. ഒന്നിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാം കൂടെ വെള്ളത്തിയിട്ട് ഇത് അരച്ച് അങ്ങനെ വെച്ചത് കഴിക്കുക. സൂപ്പറാണ്. ഷുഗറുള്ളവർക്ക് എല്ലാ അസുഖത്തിനും നല്ലതാണ്. അരി ചേരുന്നില്ലല്ലോ ഇതിൽ, അതുകൊണ്ട് നല്ലതാണ്. എല്ലാവരും കഴിക്കണം. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ കാണാം. ബൈ. ഇഡലി നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ, നല്ല നല്ല പൊന്തി നല്ല സൂപ്പർ ഇഡലി.
Is our primary responsibility. Make them to love Jesus Christ our Lord. യേശു എന്ന് പറയാൻ ആളുകൾ നമുക്ക് ജീസസ് is my Lord എന്ന് പറയാൻ ഇവിടെ ഇരിക്കുന്ന ഒരമ്മമാർക്കും ഒരു അഭിമാനം തോന്നരുത്. രണ്ട്, ഈ വേദപുസ്തകത്തെ സ്നേഹിക്കുവാൻ പഠിപ്പിക്കുക. നമ്മളുടെ കുട്ടികളെ പ്രധാനമായും യേശു ക്രിസ്തുവിനെ സ്നേഹിക്കാൻ പഠിപ്പിക്കുക. അമ്മമാരെ, this is our primary responsibility. Make them to love.